nee ninne ariy, നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. nee ninne ariy, നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. കള്ളം കൊണ്ട് പടുത്ത കൊട്ടാരം തകർത്ത് ഉറപ്പിയോരെ തേട് മുത്ത് റസൂലെ നേട്.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. നീറുന്ന കൽബിൻ്റെ നീറ്റൽ മാറ്റിയോരാ, നീട്ടും കൈകൾക്കെന്നും നീതി നൽകിയോരാ.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. മുന്നിൽ കാണുമി ലോകം മുന്തിയതല്ല ഈ ലോകം, നിൻ ഗുരുവാഴും ലോകം നിത്യഹയാത്താം ലോകം.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. കരുണക്കടലിൻ സ്നേഹം കാത്തിടും നിന്നെ അഗേഹം, ബന്ധങ്ങൾ കാളേറെ ഭാസുരമാണാനൂറ്.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. ചെറുകണികകളാം നമ്മെ ചേർത്തു പിടിക്കും ഉണ്മേ, ചെറുതേൻ പോൽ മധുരേക്കും ചെന്താമര തൻ വാക്യം.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. നിധിയോരേകും കാരുണ്യം നിലനിൽപ്പേകും ആ പുണ്യം, ഹൃദയാമൃതമേകും നൂറ് ഹൃത്തിൽ പതിയണമാനൂറ്.
nee ninne ariy,
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്. മരണത്തിൻ നേരത്തിൽ മരതകമാം പൂമൂത്തിൻ മുഖവും കണ്ട് മടങ്ങാൻ മൗലാവിധിയേകന്നിൽ.
nee ninne ariy.
നിന്നിലുണ്ട് വലിയ, ഉള്ളം കഴുകി നോക്ക് ഉന്നതരുണ്ടതിലോർക്ക്.